ക്ഷിതിരതി വിപുലുതരേ തവ തിഷ്ഠതി പൃഷ്ഠേ ധരണീധരണകിണചക്രഗരിഷ്ഠേ കേശവദ്രേദാ കച്ഛപരൂപാ ജയ ജഗദീശ ഹരേ. ജയദേവ കവികൾ എഴുതിയ ദശാവതാര സ്തോത്രത്തിലെ രണ്ടാമത്തെ വരികളാണിത്. കൂർമ്മ അവതാരത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്ന ക്ഷേത്രം ആമയൂർ ഉള്ള കൂർമ്മക്ഷേത്രമാണ്. പട്ടാമ്പി കഴിഞ്ഞ് പെരിന്തൽമണ്ണ പോകുന്ന വഴി റോഡ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് ഒരു ബോർഡ് കാണാൻ പറ്റും, ആമയൂർ ക്ഷേത്രമെന്ന്. ആമയൂർ ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആമയുടെ ഊര്. ആമ എന്ന് പറയുമ്പോൾ സാധാരണ ആമയല്ല, ഭഗവാൻ ഒരു ആമയുടെ രൂപത്തിൽ വന്നിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ആമയൂർ കൂർമ്മക്ഷേത്രം. വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. നമ്മൾ ഭക്തജനങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ക്ഷേത്രമാണ്. പക്ഷേ തീർച്ചയായിട്ടും ഈ ക്ഷേത്രം നിങ്ങൾ സന്ദർശിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സന്താനലബ്ധിക്കും ഒരുപാട് ദുരിതങ്ങൾ കൊണ്ട് വളരെയധികം വിഷമത്തിലിരിക്കുന്ന ഭക്തജനങ്ങൾക്കും അവരുടെ ദുരിതങ്ങൾ അകറ്റാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് ഈ കൂർമ്മക്ഷേത്ര സന്ദർശനം. ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് ഇവിടെ ഒന്ന് തൊഴുതാൽ മതി, നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറും. സന്താനലബ്ധിക്കായി ആണെങ്കിലും ദാരിദ്ര്യ ദുഃഖം അകറ്റാനും ഈ ഒരു ക്ഷേത്രം ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ കൂർമ്മക്ഷേത്രം സന്ദർശിക്കേണ്ടതാണ്. ആമയൂർ കൂർമ്മക്ഷേത്രം. ഈ ഒരു ക്ഷേത്രം വളരെ സുന്ദരമാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നിരിക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഏറ്റവും ഉത്തമ സ്ഥലം. നല്ലൊരു കുളം ഇവിടെയുണ്ട്. ഭഗവാൻ പ്രസന്നവദനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമുക്ക് അനുഗ്രഹം നൽകാനായിട്ട്. കൂർമ്മക്ഷേത്രം നമ്മുടെ നാട്ടിൽ വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അതുകൊണ്ട് ഭഗവാൻ കൂർമ്മത്തിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. ആചാര്യന്മാർ പറയുന്നത് കൂർമ്മസ്വാമിയുടെ അനുഗ്രഹത്താൽ നരകലോകങ്ങളിൽ പോകുന്നതിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ കഴിയും. വലിയ വലിയ വിപത്തുകളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും. ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും ക്ഷേത്രത്തിൻ്റെ മുമ്പിലിരിക്കുന്ന വിളക്കിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് കൂർമ്മമാണ്. നമ്മുടെ ഭൂമണ്ഡലം സ്ഥിതി ചെയ്യുന്നതും കൂർമ്മ ഭഗവാന്റെ മുകളിൽ, അനന്തശേഷന്റെ മുകളിലാണ് ഭൂമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അന്നേരം നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത് കൂർമ്മസ്വാമിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൂർമ്മക്ഷേത്രം നിങ്ങൾ സന്ദർശിക്കണം. ഗുരുവായൂരിൽ നിന്ന് പെരിന്തൽമണ്ണ പോകുന്ന വഴി കൂർമ്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെയിൻ റോഡിൽ നിന്നും നമുക്കൊരു ബോർഡ് കാണാൻ പറ്റും, ആമയൂർ കൂർമ്മക്ഷേത്രമെന്ന്. ഗൂഗിൾ മാപ്പിൽ നമുക്ക് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ലൊക്കേഷൻ കാണാൻ കഴിയും. കൂർമ്മ അവതാരത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ സനാതനധർമ്മത്തിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം കൂർമ്മ അവതാരത്തെക്കുറിച്ച്. എന്നാലും ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു, ദേവന്മാർക്ക് ജര ബാധിച്ചപ്പോൾ ദുർവാസ മുനിയിൽ നിന്നുള്ള ശാപത്താൽ ഭഗവാൻ പറഞ്ഞു കൊടുത്ത പരിഹാരം സമുദ്രമന്ഥനം ചെയ്ത് അമൃത് കുടിക്കണമെന്നാണ്. അങ്ങനെ പക്ഷെ ഇവർക്ക് ശാരീരിക ശേഷി നഷ്ടപ്പെട്ടു, വൃദ്ധാവസ്ഥയിലായി. അതുകൊണ്ട് അസുരന്മാരുടെ സഹായത്താൽ രണ്ടുപേരും കൂടെ ചേർന്ന് സമുദ്രമന്ഥനം ചെയ്യാം എന്നൊരു തീരുമാനം ഭഗവാൻ അറിയിക്കുകയാണ്. അങ്ങനെ മന്ദരപർവ്വതത്തെ ഉപയോഗിക്കുകയാണ് കടകോലായിട്ട്, വാസുകിയെ കയറായിട്ട്. അങ്ങനെ സമുദ്രമന്ഥനം തുടർന്ന് കഴിഞ്ഞപ്പോൾ, സമുദ്രമന്ഥനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ മന്ദരപർവ്വതത്തിൻ്റെ ഭാരം കാരണം സമുദ്രത്തിൽ അത് നിൽക്കാതെ നേരെ സമുദ്രത്തിൻ്റെ അടിയിലോട്ട് പോവുകയാണ്. ക്ഷീരസാഗരത്തിലായിരുന്നു. അങ്ങനെ അത് സമുദ്രത്തിൻ്റെ ഏറ്റവും അടിവാരത്ത് പോയി. പല ദേവന്മാരും അസുരന്മാരും അതിനെ പിടിക്കാൻ നോക്കി. പക്ഷേ ആ ശ്രമത്തിൽ അവരുടെ എല്ലാം ജീവൻ നഷ്ടമാവുകയാണ്. അവസാനം ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ കൂർമാവതാരമെടുത്ത് ഭഗവാൻ പർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഭഗവാന്റെ നീളവും വീതിയും 1,00,000 യോജനയാണെന്നാണ് പറയുന്നത്. 12 ലക്ഷം കിലോമീറ്റർ, അത്രയും വലുതായിരുന്നു കൂർമാവതാരം. എന്നിട്ട് ഇത്രയും ഭാരമുള്ള മന്ദരപർവ്വതം ഭഗവാന്റെ മുകളിൽ വെച്ചിട്ടും ഭഗവാൻ അതിൻ്റെ ഒരു ഭാരം പോലും തോന്നിയില്ല. എന്തോ ആരോ ചെറുതായിട്ടിങ്ങനെ ചൊറിയുന്നത് പോലെ ഭഗവാന് തോന്നിയുള്ളൂ. അത്രയ്ക്ക് മനോഹരമാണ് കൂർമാവതാരം. കൂർമാവതാർ കി ജയ. കേശവദ്രീധ കച്ചപരൂപ ജയ ജഗദീശ ഹരേ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും ഈ ക്ഷേത്ര സന്ദർശനത്തിലൂടെ.
ഹരേ കൃഷ്ണ.
കൂർമാവതാരത്തിന്റെ നമ്മുടെ ജീവിത നിലവാരത്തെ കാട്ടുന്നതാണ്. കാരണം ജീവിത ഭൂമിയെ പൊക്കിക്കൊണ്ടുവരുന്ന, അത് സർവ്വചരാചരങ്ങളും ജീവിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥയാണ് ഭഗവാൻ കൂർമാവതാരത്തിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. അതുതന്നെയാണ് ഇവിടെ കൂടിക്കൊള്ളുന്നത്. സർവ്വ ഐശ്വര്യങ്ങളും എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കാരണം കുട്ടികളില്ലാത്തവർക്ക് ഇവിടെ വന്നാൽ എല്ലാവർക്കും പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും കാര്യങ്ങൾ നടന്നുണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാ വിഷയങ്ങളുണ്ട്. ഇവിടെ നാരായണ നടക്കാറുണ്ട്. എല്ലാ വിശേഷ ദിവസങ്ങളും എല്ലാ 38 വ്യാഴാഴ്ച നാരായണീ പാരായണമുണ്ട്. സഹസ്രനാമ വിളക്ക് പൂജയുണ്ട്. അങ്ങനെല്ലാം നടക്കാറുണ്ട്.
ഇത് നമ്മുടെ ഈ പഴയ ചെല്ലപ്പെട്ടി ഉണ്ടല്ലോ, ഈ മുറുക്കാനൊക്കെ പഴയ കാരണന്മാരൊക്കെ മുറുക്കാൻ അതേമാതിരി പെട്ടി, ഒരു ചെമ്പിൻ്റെ പെട്ടി, ചെറിയൊരു പെട്ടി. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് സ്വർണം കൊണ്ട് ഒരു ചെറിയ ഒരാമ, ഒരു 2 നെല്ലിൻ്റെ മണി സ്വർണത്തിൻ്റെ ഒരു ഇത്ര ചെറുതായിട്ടൊരു വാള്. അന്നത് എന്ന് പ്രതിഷ്ഠ കഴിഞ്ഞപ്പെട്ടാന്നറിയില്ല, ആ തുളസിപ്പൂവും ചെമ്പത്തിപ്പൂവും അതേമാതിരി ഇതിലുണ്ട്. ഉണങ്ങിക്കുന്നു, പക്ഷേ എങ്കിലും യാതൊരു ഒരു കേടുമില്ല.
ഉണങ്ങിയത്. പക്ഷേ അങ്ങനെ എത്രയോ പഴക്കം, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള
അതേ എത്രയും അപ്പോൾ 1500 ഇപ്പോൾ ജ്യോത്സ്യന്മാർ പറയുന്ന 1500 വർഷത്തെ പഴക്കമാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയില്ല. എങ്കിലും ആ ഒരു ഇത് അതിൻ്റെ ചുവട്ടിൽ
അങ്ങനെയാണ് കൂർമാവതാരം.
ഏറ്റവും വിശ്വാസപ്പെട്ട ഒരു
തീർച്ചയായിട്ടും, ഒരു സംശയമില്ല.
കേട്ടോ വളരെ.
ഇത്.
ഭഗവാന്റെ ആ സാന്നിധ്യം ഈ ഏരിയയിൽ മൊത്തം അറിയാൻ പറ്റും.